നോക്കത്താ ദൂരത്ത് കണ്ണും നട്ട് നിൽക്കുന്ന ഒരാളിനെ കണ്ടോ? അപ്പുറത്ത് തെച്ചു ചേച്ചിയുടെ ഫ്രണ്ട്സ് എല്ലാം കളിക്കുന്നത് കണ്ട് നോക്കി നിൽക്കുന്നതായിരുന്നേ. നോക്കി നിൽക്കുന്ന കണ്ടപ്പോൾ എനിക്ക് പാവം തോന്നിയിട്ട് ഞാൻ അങ്ങോട്ട് കൊണ്ടുപോയി. അമ്പാടി നമുക്ക് പോയി കളിക്കാമെന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ അവനെ എടുത്തിട്ട് അവിടെ ഇട്ട് പോയി കേട്ടോ. അമ്പാടിയെ കണ്ടപ്പോൾ എല്ലാവരും ഹാപ്പി. പിന്നെ അമ്പാടി കൂട്ടനെ വെച്ചായി അവിടെ കളിക്കുന്നത് കേട്ടോ. കൂട്ടത്തിലെല്ലാം പെൺപടകളാണ്, ആണൊരുത്തനായിട്ട് ഇവൻ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇവനേതാ വലയത്തിനകത്ത് പൂട്ടിയിട്ടിട്ട് എല്ലാവരും കൂടി ഒന്ന് കളിക്കുകയാണ്. അമ്പാടിക്ക് പുറത്തിറങ്ങാനേ പറ്റുന്നില്ല. അമ്പാടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ട്രൈ ചെയ്ത് നോക്കി. അങ്ങനെ കുറച്ച് കളിച്ച് കഴിഞ്ഞ് ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് വന്നു കേട്ടോ. വീട്ടിലെത്തി കുറച്ച് കഴിഞ്ഞപ്പോൾ അച്ഛനും വന്നു. അച്ഛനെ കണ്ടപ്പോൾ അമ്പാടി കൊണ്ട് ഭയങ്കര സന്തോഷം. അതിന് അച്ഛന്റെ കൂടെ കാറിലൊക്കെ കയറി കേട്ടോ. പിന്നെ അച്ഛൻ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ പോയിട്ടുണ്ടായിരുന്നേ. അമ്മ ഉണ്ടായിരുന്നത് കൊണ്ട് അമ്പാടിക്കുട്ടനെ നോക്കിക്കോളുമല്ലോ. അങ്ങനെ രാവിലത്തെ കുക്കിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഫുഡും കഴിച്ച് ഞങ്ങൾ നേരെ അമ്മേനെ കൊണ്ടാക്കി കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഇതാ സിനിമ കാണാൻ കയറാണേ. പുഷ്പ 2 കാണാനാണ് പോയത് കേട്ടോ. എല്ലാ തവണയും സെക്കൻഡ് ഷോയ്ക്കാണ് പോയത്. ആ നേരം ആകുമ്പോൾ അമ്പാടിക്കുട്ടൻ ഉറങ്ങുമല്ലോ. ഇതിപ്പോൾ 2:30-ക്കുള്ള ഷോയ്ക്കാണ് കയറിയത് കേട്ടോ. ഇനിയിപ്പോൾ കണ്ടു തന്നെ അറിയണം ഈ സിനിമ കാണാൻ പറ്റുമോ ഇല്ലയോ എന്ന്.